ഒരു യാത്ര കഴിഞ്ഞ് ബാലുശ്ശേരി വഴി വരുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ ഞങ്ങളെ കാത്ത് വേലായുധേട്ടനും രാധേച്ചിയും ബാലുശ്ശേരി ടൗണിൽ കാത്തു നിന്നു. അന്ന് ചക്കയൊക്കെ മൂത്തു തുടങ്ങുന്നേ ഉള്ളൂ. പുളി വെച്ച് തുടങ്ങിയ ചക്കയുമായി ബാലുശ്ശേരി ടൗണിലെ ആളൊഴിഞ്ഞ ഇടനാഴിയിൽ അവർ ഞങ്ങളെ കാത്തു നിന്നു. ഞാനും അപ്പൂസും വേലായുധേട്ടന്റെയും രാധേച്ചീന്റെയും അടുത്തെത്തി. ചക്കപ്പഴം പുളി വെച്ച് തുടങ്ങുന്നേ ഉള്ളൂ, ഞങ്ങൾക്ക് തന്നു. റയറായി കിട്ടുന്നതായതുകൊണ്ട് അവിടെ നിന്ന് തന്നെ ഞങ്ങൾ ചവണി കളഞ്ഞ് അത് കഴിച്ചുകൊണ്ടിരുന്നു. കുശലം പറഞ്ഞ് ചക്കപ്പഴമൊക്കെ പതുക്കെ പതുക്കെ കഴിച്ചുകൊണ്ടിരുന്നു. രാധേച്ചി കവറ് നിറച്ചും പുളി വെച്ച് തുടങ്ങിയ ചക്കയും ഉരിഞ്ഞുകൊണ്ടാണ് വന്നത്. റയറായി കിട്ടുന്ന ഒരു സാധനമായതുകൊണ്ട് മുഴുവൻ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. പകുതി അവർ കഴിച്ചോളാൻ പറഞ്ഞു. ഒത്തിരി നിർബന്ധിച്ചതുകൊണ്ട് എന്നാൽ കുറച്ചെടുക്കാമെന്ന് അവർ കരുതി. അതിൽ നിന്ന് കുറച്ച് ഞങ്ങൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ബാലുശ്ശേരി ടൗണിൽ നിന്ന് പകർത്തി തരുന്നതാണ് ഈ കാണുന്നത്. ഇനി വേലായുധേട്ടനെ കുറിച്ച് പറയാം. അവരുടെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ രാധേച്ചി എത്ര വിളമ്പി തന്നാലും പിന്നെ എന്റെ വകയാണെന്ന് പറഞ്ഞ് വേലായുധേട്ടൻ കുറച്ചുകൂടെ ഇടും. അത് ഇതാ ഇവിടെയും വേലായുധേട്ടൻ മാറ്റമൊന്നുമില്ലാതെ തുടരുകയാണ്. ഞാൻ മതിയെന്ന് പറഞ്ഞിട്ട് എന്റെ കയ്യിൽ നിന്ന് കവറ് വാങ്ങി അതിലേക്ക് വീണ്ടും പുളി വെച്ച നല്ല വരിക്കച്ചക്ക വീണ്ടും പകർത്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എനിക്കും ഒരു ചുള രാധേച്ചി വീണ്ടും തരുന്നു, അപ്പൂന് കൊടുക്കുന്നു. ഇനി ഈ സ്നേഹബന്ധത്തെക്കുറിച്ച് പറയാം. 25 വർഷത്തിലധികമായി ഞങ്ങളീ സ്നേഹബന്ധം ആത്മബന്ധം തുടങ്ങിയിട്ട്. ഞാനും അപ്പൂസുമൊക്കെ ഈ ഭൂമിയിൽ ഇന്ന് ജീവനോടെ നിലനിൽക്കുന്നത് ഈ വലിയ മനുഷ്യനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒത്തിരി സഹായിച്ചതുകൊണ്ട് മാത്രമാണ്. ഇനി അക്കഥ പറയാം. അപ്പൂസ് തീരെ കുഞ്ഞായിരുന്ന സമയത്ത് ഒരു പോലീസ് കേസിൽപ്പെട്ട് കുറ്റ്യാടിച്ചുരം ഒരു പാതിരാത്രി അപ്പൂനെയും തോളത്തിട്ട് ഞാൻ നടന്നിറങ്ങി. അങ്ങനെ നേരം വെളുത്തപ്പോഴേക്കും കിട്ടിയൊരു വണ്ടിക്ക് കയറി ബാലുശ്ശേരി ടൗണിലിറങ്ങി. അവിടുന്ന് ഒരു ഓട്ടോയും വിളിച്ച് വേലായുധേട്ടന്റെ വീട്ടിൽ അഭയം പ്രാപിച്ചു. ചില മനുഷ്യർ അങ്ങനെയാണ്, നമുക്ക് ദൈവത്തെ പോലെ. ഒത്തിരി കാലം എന്നെയും അപ്പൂനെയും ചേർത്ത് പിടിച്ചവരാണ് വേലായുധേട്ടനും രാധേച്ചിയും ലാലുവും മണിയും. ഒത്തിരി സന്തോഷത്തോടെ അവരുടെ യാത്രകളിൽ ഞങ്ങളെയും കൂടെ കൂട്ടി.
ഡിപ്രഷൻ്റെ അഗാധതയിലേക്ക് താഴ്ന്നുപോയി ഒടുങ്ങിത്തീരേണ്ടിയിരുന്ന എന്നെയും അപ്പുവിനെയും ഓരോ യാത്രകളിലും ചിപ്പിയും ലാലുവും വേലായുധേട്ടനും രാധേച്ചിയും ചേർത്ത് പിടിച്ചു. വയലടയിലും കക്കയത്തും മലമുകളിലും പാറപ്പുറത്തും അങ്ങനെ ഒത്തിരി ഇടങ്ങളിൽ അവരോടൊപ്പം ഞങ്ങളെയും കൂട്ടി. നീണ്ട 25 വർഷം ഒത്തിരി പ്രഭാതങ്ങളും അസ്തമയങ്ങളും അവരോടൊപ്പം ഞങ്ങളും കണ്ടു. ആ സ്നേഹത്തിൽ, ആ വാത്സല്യത്തിൽ ഞങ്ങളെയും അവർ ചേർത്ത് പിടിച്ചു. ഇങ്ങനെയുള്ള ചില മനുഷ്യർ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ പോലെയാണ്. ഒരിക്കലും ഈശ്വരൻ നേരിട്ടിറങ്ങി വരാറില്ലല്ലോ. ഓരോ യാത്രകളിലും ഓരോ കൂട്ടിലും ഓരോ മനുഷ്യരൂപത്തിൽ ഈശ്വരൻ നമുക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ചിരിക്കാൻ മറന്നുപോയ ദിവസങ്ങളായിരുന്നു അന്നൊക്കെ. ആ ദിവസങ്ങളിലെല്ലാം സന്തോഷത്തിൻ്റെ പട്ടം പറത്താനും അവർ സഹായിച്ചു. ഓരോ യാത്രകളിലും എന്നെയും അപ്പുവിനെയും അവർ കൂടെ കൂട്ടി. സങ്കടങ്ങളിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടലായിരുന്നു ആ യാത്രകളൊക്കെ. വാക്കുകൊണ്ടും സ്നേഹം കൊണ്ടും കളിച്ചിരിയിലും ഒക്കെ അവർ ഞങ്ങളെ ചേർത്ത് പിടിച്ചു. ഇതാണ് എൻ്റെ വേലായുധേട്ടൻ്റെ കുടുംബം. ലാലുവും മണിയും ചിപ്പിയും പ്രിയയും ഇവാനിയും ഇഷാനും വേലായുധേട്ടനും രാധേച്ചിയുമുള്ള കുടുംബചിത്രം. ജീവിതത്തിൻ്റെ പൊരിവെയിലത്ത് താങ്ങായി നിന്ന ഇവരെ ഓർക്കാതെ ഇനിയൊരു യാത്ര മുന്നോട്ടില്ല. ചില മനുഷ്യർ അങ്ങനെയാണ്, ദൈവത്തെ പോലെ. ഒത്തിരി നിരാശയോടെ താടിയും മുടിയും നീട്ടി ആ വീട്ടിൽ അഭയം പ്രാപിച്ച എനിക്ക് അപ്പൂനും ഉറങ്ങാൻ ഇടം തന്നു. ഉറങ്ങി എണീറ്റപ്പോൾ ഭക്ഷണം തന്നു. ഇത്തിരി കഴിഞ്ഞപ്പോൾ ഷേവ് ചെയ്യാനുള്ള ഷേവിങ് സെറ്റും ബ്ലേഡും ഒക്കെ എത്തി. ജാമ്യം കിട്ടുന്നതുവരെ ആ വീട്ടിൽ താമസിക്കാനുള്ള അവസരം തന്നു. ജാമ്യം കിട്ടി അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ മേശപ്പുറത്ത് ഒരു കെട്ട് നോട്ടുകളുണ്ടായിരുന്നു. അതിലേക്ക് വിരൽ ചൂണ്ടി രാധേച്ചി പറഞ്ഞു, ഇത് മാഷുക്ക് തരാൻ വേലായുധേട്ടൻ തന്നതാണെന്ന്.
ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളിലും എന്നെ ഇത്രമേൽ ചേർത്ത് പിടിച്ച മറ്റൊരു മനുഷ്യനില്ല. അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ വാക്കുകളില്ല. ഒരുപക്ഷെ മരണത്തിന്റെ അഗാധമായ തണുപ്പിലേക്ക് ആഴ്ന്നിറങ്ങി തണുത്തുറഞ്ഞു പോകേണ്ടിയിരുന്ന എന്നെയും അപ്പൂസിനെയും പച്ച നിറപ്പകിട്ടാർന്ന ഈ ഭൂമിയുടെ വശ്യസൗന്ദര്യം കാണാനും ആസ്വദിക്കാനും പ്രാപ്തരാക്കിയവരിൽ മുൻപന്തിയിൽ വേലായുധേട്ടനും കുടുംബവുമുണ്ട്. ഇന്ന് ഈ സന്തോഷത്തോടെ ഓരോ പടിക്കെട്ടുകളും മുന്നിട്ട് മുന്നേറുമ്പോൾ ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഞാൻ ഓർക്കുകയാണ് ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൈപിടിച്ച് ചേർത്ത് പിടിച്ച് കൂടെ നിർത്തിയ ആ രണ്ട് ദൈവദൂതരെ, വേലായുധേട്ടനെയും രാധേച്ചിയെയും.